വൈലോപ്പിള്ളി ശ്രീധരമേനോന്റെ മാമ്പഴം കവിതയുടെ ആശയം. ഒരമ്മ മാമ്പഴക്കാലമാകുമ്പോൾ മരിച്ചുപോയ തന്റെ മകനെക്കുറിച്ചോർക്കുന്ന വൈലോപ്പിള്ളി ശ്രീധരമേനോന്റെ അതിപ്രശസ്തമായ മാമ്പഴം കവിത അവസാനിക്കുമ്പോൾ ഒരു ദുഃഖപര്യവസായിയായി മാറുന്നു. വാത്സല്യനിധിയായ തന്റെ മകന്റെ വേർപാടിന്റെ വേദനയിൽ നീറുന്ന മാതാവിന്റെ ഹൃദയഭേദകമായ തേങ്ങലുകളാണ് മാമ്പഴം എന്ന കവിതയിൽ നിഴലിക്കുന്നത്. വീട്ടുമുറ്റത്തെ തൈമാവിൽ നിന്ന് ആദ്യത്തെ മാമ്പഴം വീഴുന്നത് കാണുന്ന അമ്മ നാലുമാസം മുമ്പ് ആ മാവ് പൂത്തു തുടങ്ങിയപ്പോൾ തന്റെ മകൻ ഒരു പൂങ്കുല പൊട്ടിച്ചെടുത്തതും താൻ ശകാരിച്ചതും ഓർക്കുന്നു. മാങ്കനി വീഴുന്നേരം ഓടിച്ചെന്നെടുക്കേണ്ടോൻ പൂങ്കുല തല്ലുന്നത് തല്ലുകൊള്ളാഞ്ഞിട്ടല്ലേ എന്ന അമ്മയുടെ ശകാരം കുഞ്ഞിനെ സങ്കടപ്പെടുത്തുകയും കളങ്കമേശാത്ത അവന്റെ കണ്ണിനെ കണ്ണുനീർ തടാകമാക്കുകയും ചെയ്തിരുന്നു. മാമ്പഴം പെറുക്കുവാൻ താൻ വരുന്നില്ലെന്ന് പറഞ്ഞ് പൂങ്കുല വെറും മണ്ണിൽ എറിഞ്ഞുകളഞ്ഞ കുട്ടി മാമ്പഴക്കാലത്തിനു മുൻപേ മരിച്ചുപോയി. അക്ഷരം കൂട്ടിച്ചൊല്ലാനായിട്ടില്ലാത്ത കൊച്ചുകുട്ടികൾ എത്രകാലം ജീവിക്കുമെന്ന ധാരണയില്ലാതെ ദീർഘദർശിയായി കണ്ട് ശിക്ഷിക്കാൻ ദൈവജ്ഞരാണോ എന്ന് കവി ചോദിക്കുന്നു. കുട്ടികൾ മൊഴിയുന്നത് അർത്ഥപൂർണമാകുന്നു. നിഷ്കളങ്കതയാണ് അവർക്ക് പ്രവചനശക്തി നൽകുന്നതെന്ന് വരാം. മാമ്പഴം പെറുക്കാൻ ഞാൻ വരുന്നില്ല എന്ന് കുട്ടി പറഞ്ഞ വാക്കുകൾ ദീർഘദർശിയായി പരിണമിച്ചു. കുഞ്ഞിനോടുള്ള സ്നേഹവും കുഞ്ഞ് നഷ്ടപ്പെട്ടപ്പോഴുള്ള ദുഃഖവും മാമ്പഴം എന്ന കവിതയിൽ ഉടനീളം കാണാം. കുഞ്ഞ് അബദ്ധവശാൽ കാണിച്ച കുസൃതി രസിക്കാത്ത അമ്മ അവനെ ശാസിച്ചുവെങ്കിലും പിന്നീട് മകന്റെ പെട്ടെന്നുള്ള മരണം അമ്മയെ തീരാ ദുഃഖത്തിലാഴ്ത്തുന്നു. അങ്കണത്തൈമാവിൽ നിന്ന് ആദ്യത്തെ പഴം വീഴുമ്പോൾ സാധാരണഗതിയിൽ സന്തോഷിക്കുന്നതിനു പകരം തന്റെ മകനുവേണ്ടി താഴേക്ക് വീണ ആ മാമ്പഴം മുറ്റത്ത് ആർക്കും വേണ്ടാതെ കിടക്കുന്നത് കാണുമ്പോൾ കുറ്റബോധം കൊണ്ട് വീർപ്പുമുട്ടി ആ അമ്മ കഴിയുന്നു. അപ്പോൾ പാരിനെക്കുറിച്ച് ഉദാസീനനായി വാനവർക്ക് ആരോമലായി ആ മകൻ വാഴുന്നു. ആർക്കും വേണ്ടാതെ മുറ്റത്ത് കിടക്കുന്ന മാമ്പഴത്തിനു മുന്നിൽ സ്തബ്ധയായി ആ അമ്മ നിൽക്കുമ്പോൾ ആ മാവിന്റെ ചുവട്ടിൽ കളിവീടുണ്ടാക്കുന്ന അയൽവീട്ടിലെ കൊച്ചുകുട്ടികളെ കവി അവതരിപ്പിക്കുന്നു. ആ കുട്ടികൾ വസന്തകാലം ആഘോഷമാക്കുമ്പോൾ ആ അമ്മയ്ക്ക് അത് കണ്ണീരിന്റെ വർഷകാലമായി കവി അവതരിപ്പിക്കുന്നു. മുറ്റത്ത് ആർക്കും വേണ്ടാതെ കിടക്കുന്ന ആ മാമ്പഴവും മാവിന്റെ ചുവട്ടിൽ കളിവീടുണ്ടാക്കി കളിക്കുന്ന അയൽപ്പക്കത്തെ കുട്ടികളെയും നോക്കി സ്തബ്ധയായി കുറച്ചുനേരം നിന്നിട്ട് ആ മാമ്പഴമെടുത്ത് തന്റെ കുഞ്ഞിന്റെ ശരീരം മറവു ചെയ്ത മണ്ണിൽ കൊണ്ടുപോയി നിക്ഷേപിച്ച്, ഇതെന്റെ പൊന്നുണ്ണിക്കു വേണ്ടി വീണതാണ്, ഈ മാമ്പഴം നീ കഴിച്ചാലേ അമ്മയ്ക്ക് സുഖമാവൂ, പിണങ്ങിപ്പോയാലും അമ്മ വിളിച്ചാൽ കുണുങ്ങി കുണുങ്ങി നീ ഉണ്ണാൻ വരാറില്ലേ, എന്റെ കണ്ണുകൾക്ക് കാണാൻ കഴിയില്ലെങ്കിലും നീ വന്ന് ഈ മാമ്പഴം കഴിക്കൂ എന്നു പറയുന്ന ആ അമ്മയുടെ മാതൃവാത്സല്യവും മകൻ നഷ്ടപ്പെട്ട അമ്മയുടെ ദുഃഖവും ഈ വരികളിൽ കാണാം. ഒരു തൈ കുളിർക്കാറ്റായി അരികത്തണഞ്ഞപ്പോൾ അരുമക്കുഞ്ഞിൻ പ്രാണൻ അമ്മയെ ആശ്ലേഷിച്ചു എന്ന വരികൾ മാതൃത്വത്തിന്റെ മഹനീയതയും ശൈശവത്തിന്റെ നിഷ്കളങ്കതയും കവി ആവിഷ്കരിക്കുന്നു.
തൈക്കുളിർക്കാറ്റായി മകന്റെ പ്രാണൻ അമ്മയെ ആശ്ലേഷിക്കുന്നു എന്ന പരാമർശത്തിലൂടെ മരണത്തിനുപോലും വേർപെടുത്താനാവാത്തതാണ് മാതൃപുത്രബന്ധമെന്ന് കവി വിശ്വസിക്കുന്നതായി വെളിപ്പെടുത്തുന്നു.